கோழி கலர் கோழி அஞ்செண்ணம் நூறு ரூபாய். கலர் கோழி கலர் கோழி அஞ்செண்ணம் நூறு ரூபாய். பத்
അതൊന്ന് വെച്ച് അതൊന്ന് വെച്ച് ആ അത് വെച്ച് അനൗൺസ്മെന്റ്.
கலர் கோழி கலர் கோழி அஞ்செண்ணம் நூறு ரூபாய். பத்தெண்ணம் அடிச்சா ஒரு எண்ணம் ஃப்ரீ. கலர் கோழி கலர் கோழி பழைய கேடாய மொபைல் ஃபோனு தந்தா கோழி குஞ்சு தரும். கலர் கோழி கலர் கோழி அஞ்செண்ணம் நூறு ரூபாய்.
ഇത് നമ്മുടെയൊക്കെ പണ്ട് നമ്മുടെയൊക്കെ നാട്ടിൽ ഒരുപാട് കാണുന്ന കോഴിക്കുഞ്ഞായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിൽ അധികം കാണാറില്ല. ഇത് മറ്റേ ഇതല്ലേ ഇറച്ചി കോഴിക്കുഞ്ഞുങ്ങളല്ലേ?
ഇറച്ചിക്കോഴി ആ.
ആ, അപ്പോൾ കണ്ടത് കൈ വെച്ച് നിങ്ങൾ കൊത്തിക്കൊണ്ടിരുന്നുണ്ട്. ഒരുപാട് കാലം നമ്മുടെ നാട്ടിലൊക്കെ വഴികളിലൊക്കെ ഒരുപാട് കാണാമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ ഇത് ഒട്ടും കാണാനില്ലാത്തൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ വാതിൽക്കൽ കൂടെ വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ കാരണം അതല്ല, പഴയ മൊബൈൽ ഫോൺ തന്നു കഴിഞ്ഞാൽ കോഴി തരുമെന്ന് പറഞ്ഞ ഒരു പരസ്യം കേട്ടിട്ട് വന്ന കേട്ടോ. എവിടെ നിന്നാണ് വരുന്നത്?
തമിഴ്നാട്
തമിഴ്നാട് എവിടെയാണ്?
തെങ്കാശി.
തെങ്കാശിയോ? ഈ കൊള്ളാം കേട്ടോ, ഈ അനൗൺസ്മെൻ്റ് ഒക്കെ അടിപൊളിയാണ്. അത് ഫീഡ് വെച്ചേക്കുവാണോ?
ആ, ഇല്ല ഇല്ല, അവിടെ നാടനായിട്ട് ഒരു പത്ത് വാളിന്.
നോർമലായിട്ട്. ആ, അല്ല ഞാൻ ചോദിച്ചത് പെൻഡ്രൈവ് കുത്തിയിട്ട് മെമ്മറി കാർഡ് ഇട്ടേക്കുന്നത്.
ഇല്ല, അവിടെ ഇല്ല, മെമ്മറി ഇല്ല അതിൽ.
ആ, മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്.
മെമ്മറി ഉണ്ട്.
ആ, അപ്പോൾ അതിൽ ഫീഡ് ചെയ്തിരിക്കുക.
ആ ആ, കുറച്ച് മെമ്മറി ഉണ്ട്.
ആ, ഇതാ. ആ ഹാ, ഓക്കെ ഓക്കെ. ഇതുണ്ടോ അതെ, മറ്റേ പണ്ടൊരു സിനിമയിലായിരുന്നു ഡിങ്കിരി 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 പട്ടാളം എന്നൊരു സിനിമയ്ക്കകത്തൊക്കെ അങ്ങനെ ഒരു പാട്ട് വരുന്ന സമയത്ത് ഇതുപോലെ കുറേ സാധനത്തിനെ കാണാമായിരുന്നു. കൊള്ളാല്ലേ, അടിപൊളി. ദേ കുറച്ച് കുറച്ച് മാത്രം കളറുള്ള കോഴി. ഇതന്നെ കോഴിയത്
ഇത് അത് എല്ലാം ഒരേ ടൈപ്പ്, ഒരേ ടൈപ്പ്, എല്ലാം ഒരേ ടൈപ്പ് തന്നെ.
മോളെ മോളിൽ കറുപ്പും വെള്ളയൊക്കെ ഉള്ളേ ഒന്നല്ലേ? ഓക്കെ ഓക്കെ. ആ ശരി ചേട്ടാ, ഞാൻ വേറെ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തതാ. അപ്പോൾ ഇവർ ഇങ്ങനെ സ്കൂട്ടറൊക്കെ നല്ല നിങ്ങളുടെ നാട്ടിൽ ഇതുപോലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കോഴിക്കാരും പോയി കേട്ടോ. നമ്മൾ കോഴി വാങ്ങിച്ചില്ല. പക്ഷേ നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് ഇടുക കേട്ടോ. എന്നിട്ട് ഇത് വാങ്ങിയ ആൾക്കാരുടെ എക്സ്പീരിയൻസും കൂടി ഇടണേ.